മണിക്കടവ് സെൻതോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കരിയർ ഗൈഡൻസ് ക്ലാസ് ഫോക്കസ് പോയിന്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. മണിക്കടവ് സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പത്താം ക്ലാസ് പരീക്ഷ പാസ്സായ വിദ്യാർത്ഥികൾക്കായി career guidance class ഫോക്കസ് പോയിന്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. മണിക്കടവ് സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഷാജി വർഗീസ് അധ്യക്ഷനായ പരിപാടിയിൽ ഫിസിക്സ് അധ്യാപകൻ റിജോ ചാക്കോ, കൊമേഴ്സ് അധ്യാപകൻ പ്രസാദ് പി എ എന്നിവർ ക്ലാസ് എടുത്തു. N S S programme officer Sudheesh K R സ്വാഗതവും ബോട്ടണി അധ്യാപിക രേഷ്മ റോബർട്ട് നന്ദിയും പറഞ്ഞു. എൻ എസ് എസ് വോളണ്ടിയർ ലീഡർമാരായ ഡോൺ കുര്യൻ ബിനോയ്, ഡിൽന മാർഗരറ്റ് ജോസ് എന്നിവരുടെ നേതൃത്വത്തിൽ പരിപാടിക്ക് വേണ്ട ക്രമീകരണങ്ങൾ എൻ എസ് എസ് വോളണ്ടിയർമാർ ഒരുക്കി.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, വുഡ്മാർട്ട്. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ net news channel subscribe ചെയ്യൂ.